കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? തൃശൂർ. കേരളത്തിലെ ദുർഗുണ പരിഹാര പാഠശാല എവിടെയാണ്? കാക്കനാട്. കേരളത്തിലെ ഏക പുൽത്തൈല ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഓടക്കാലി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൈതച്ചക്ക ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? എറണാകുളം. കൊച്ചി തുറമുഖ വികസനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച രാജ്യം? ജപ്പാൻ. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ ജില്ല ഏതാണ്? എറണാകുളം. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? തേക്കടി. കേരളത്തിലെ ആദ്യ ഡാം ഏതാണ്? മുല്ലപ്പെരിയാർ. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം? ഇരവികുളം. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി? പള്ളിവാസൽ.